ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം ബാറൂഖ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ശത്രുക്കൾ അവരെ നിന്നിൽ നിന്ന് വേർപെടുത്തി നടത്തിക്കൊണ്ടുപോയി, എന്നാൽ ദൈവം അവരെ സിംഹാസനത്തിൽ എന്ന പോലെ മഹത്വത്തിൽ സംവഹിച്ച് നിന്നിലേക്ക് മടക്കിക്കൊണ്ടുവരും. ഹല്ലേലൂയ. ഈ വചനം നമ്മളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കൊണ്ടുവരാം. ഈ വചനത്തിലൂടെ ഈശോ നമ്മോട് എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്? പ്രിയമുള്ളവരെ, ഈ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. ശത്രുക്കൾ അവരെ നിന്നിൽ നിന്ന് വേർപെടുത്തി നടത്തിക്കൊണ്ടുപോയി എന്ന്, എന്നാൽ ദൈവം അവരെ മഹത്വത്തിൽ സംവഹിച്ച് കൊണ്ടുവരുമെന്ന് ഈ വചനത്തിലൂടെ ദൈവകൃപയോട് ചേർന്ന് നാം ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് നാം കരുതുന്ന പല അവസ്ഥകൾ ദൈവം കൂട്ടിച്ചേർക്കുമെന്ന് ഈ വചനത്തിലൂടെ ഉറപ്പ് നൽകുകയാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം, നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, നമ്മളുടെ അവസരങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളായിരിക്കാം, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകാം. പക്ഷേ ഈ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളും പ്രതിസന്ധികളും എന്തു തന്നെ സംഭവിച്ചു കൊള്ളട്ടെ, ഈ ലോകം മുഴുവൻ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊള്ളട്ടെ, ഈ ലോകത്തിലുള്ള ആർക്കും ചിലപ്പോൾ നമ്മളെ മനസ്സിലായി എന്ന് വരാം. പക്ഷേ ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ നിങ്ങൾക്ക് നഷ്ടമായാലും, എന്തൊക്കെ നിങ്ങൾക്ക് ഇല്ലാതെ വന്നാലും, ആ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ചിന്തിക്കാതെ, ആ നഷ്ടപ്പെട്ടു പോയതിനെ ഉള്ളിൽ വിഗ്രഹമായി കരുതാതെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നുറുങ്ങിപ്പോയ, സങ്കടപ്പെട്ടു പോയ, വേദനിച്ചു പോയ അവസ്ഥകളിൽ ഈശോ നാം ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വഴി നടത്തുമെന്ന് വിശ്വസിച്ച് ആ ഈശോയാകുന്ന വചനം ഉള്ളിൽ വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറാതെ നിൽക്കുന്ന പലതും അനുഗ്രഹമായി തീരുമെന്ന് ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടുമായി സംസാരിക്കുകയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറാതെ നിൽക്കുന്നതെല്ലാം ഈ വചനത്തിലൂടെ ദൈവാനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.